നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു വായന കാണുന്നതെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും മുഴുവനുമായി ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ മറ്റും വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു വായന കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നിട്ടുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ പ്രണയബന്ധത്തിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം അത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. ഇതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കാൻ സാധിക്കാത്തവർക്കും അതുപോലെ തന്നെ അല്ലാതെയും എത്രയൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടും ശരിയായ മറുപടി ലഭിക്കാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു വായനയാണിത്. പക്ഷേ നിങ്ങൾ ഈ ഒരു വായന ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണണം. അങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ വായനയിൽ ഉണ്ടാകും. തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു വായന കാണുവാനായി ശ്രമിക്കുക. പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങളിലേക്ക് അയക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇത് ഫ്യൂച്ചർ ആയിട്ടുള്ള കാര്യങ്ങളാണ്, സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. തികച്ചും നിങ്ങൾ നല്ല രീതിയിൽ വിഷമത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു കാർഡ്സിൽ നിന്നും തന്നെ വ്യക്തമാണ്. അധികമായിട്ടുള്ള തേർഡ് പാർട്ടിയുടെ കടന്നാക്രമണം അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം നിങ്ങളെ കൊണ്ട് അനുഭവിക്കാൻ ഇനി സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവിച്ച് അനുഭവിച്ച് മതിയായി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ വിവാഹേതര ബന്ധം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടും കാണിക്കുന്നുണ്ട്. കമിതാക്കളുടെ ഊർജവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭാര്യ ഭർത്തൃബന്ധം, അങ്ങനെ എല്ലാ തരത്തിലുള്ള ബന്ധവും എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുടെയും എനർജി നമുക്കിവിടെ ലഭ്യമാണ്.
തീർച്ചയായിട്ടും ഇവിടെ ഈ വ്യക്തിയുമായി നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തേർഡ് പാർട്ടി മൂലം ഉണ്ടായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മുൻ ഭാര്യയോ ഭർത്താവോ ആയിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം തന്നെ ആയിരിക്കാം. പക്ഷെ അതിലേക്ക് ഒരു കാമുകി അല്ലെങ്കിൽ കാമുകൻ എന്നുള്ള രീതിയിൽ ഒരു തേർഡ് പാർട്ടി കയറി വന്നു. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് നിങ്ങളുടെ വ്യക്തി ഒതുങ്ങിപ്പോയതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഈ വ്യക്തിയുടെ നിങ്ങളിലേക്കുള്ള തിരിച്ചുവരവാണ് നമുക്കിവിടെ വളരെയധികം സന്തോഷത്തോടു കൂടി പറയാൻ സാധിക്കുന്നത്. കാരണം തേർഡ് പാർട്ടിയുടെ അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന വൻമരം വീഴാറായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഈ ഒരു ഊർജം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള ബ്ലാക്ക് മാജിക് പോലുള്ള അല്ലെങ്കിൽ വശ്യമന്ത്രങ്ങൾ, അത്രയും മോശപ്പെട്ട രീതിയിലുള്ള ദുരുപയോഗം ചെയ്യുന്ന തരത്തിലുള്ള മന്ത്രങ്ങളും തന്ത്രവിദ്യകളും മായാജാലപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടും നിങ്ങളുടെ വ്യക്തിയെ കൈവശപ്പെടുത്തിയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നിങ്ങളുടെ വ്യക്തിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും നിങ്ങളെ കാണുന്നത് വെറുപ്പാകുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ തികച്ചും നഷ്ടപ്പെട്ടു പോയത് നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം തന്നെയാണ്. ഒരു ഭാര്യയുടെ സ്നേഹം, ഭർത്താവിൻ്റെ സ്നേഹം, അതോ കാമുകിയുടെയോ കാമുകന്റെയോ സ്നേഹം. നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ആ ഒരു വിശ്വാസം ഈ വ്യക്തി തെറ്റിച്ചു എന്നുള്ളതും നിങ്ങൾക്ക് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. അതൊരു തിരിച്ചടിയാണ്. കാരണം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചു ലഭിച്ചത് അവഗണനയും പരിഹാസവും ചതിയുമാണ്. പക്ഷേ ഇതിൽ ഈ വ്യക്തിയെ നമുക്ക് മുഴുവനുമായി കുറ്റപ്പെടുത്താനോ കുറ്റം വിധിക്കാനോ സാധിക്കില്ല. കാരണം തേർഡ് പാർട്ടിയുടെ കടന്നാക്രമണം അല്ലെങ്കിൽ ഈ ഒരു ശക്തി, എന്തോ ഒരു അദൃശ്യ ശക്തി, അതായത് ഈ തേർഡ് പാർട്ടി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളാകാം, കുറച്ച് അസുരഗണത്തിൽപ്പെട്ട ദൈവങ്ങളാകാം, അവയുടെ പ്രൊട്ടക്ഷൻ ഈ വ്യക്തിക്ക്, ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവർ ആ ഒരു കാര്യം വെച്ചിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗുണം, അവരുടെ ആ ഒരു പവർ വെച്ചിട്ട് നിങ്ങളെ നല്ല രീതിയിൽ തകർത്ത് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ തേർഡ് പാർട്ടിയുടെ എനർജി വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായും സന്തോഷ വാർത്തയായും ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വായന നിങ്ങൾ കാണുമ്പോൾ തൊട്ട് ഒരാഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടാകാനുള്ള, അത് പ്രവൃത്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റിയാക്ഷൻ ആണ്. അതായത് തേർഡ് പാർട്ടിയുടെ ആ ഒരു ശക്തി ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കും, സംതൃപ്തിപ്പെടുത്തും എന്നുള്ളതാണ് കാർഡ്സ് കാണിക്കുന്നത്. നീതിദേവത നിങ്ങളിലേക്കാണ് വാളേന്തിക്കൊണ്ട് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തിന് വളരെയധികം വിലമതിക്കാനാകാത്ത അത്രത്തോളം സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇപ്പോ വിവാഹേതര ബന്ധം ഒക്കെ ആണെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു മോശമായിട്ടുള്ള രീതിയാണെങ്കിലും നിങ്ങളുടെ രണ്ടു പേരുടെയും ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും കാരണം ദൈവം നിങ്ങൾക്കായി കാത്തുവെച്ച ഒരു നിധിയായിട്ടാണ് ഈ വ്യക്തിയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത് പോലും ഈ വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ വ്യക്തിയുടെ സാന്നിധ്യവും മുന്നോട്ടുള്ള ആ ഒരു പോസിറ്റീവ് എനർജിയും തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജി കുറച്ച് കാലങ്ങളായി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു നിങ്ങൾ. ഇത് ഒരു കൂട്ടരുടെ മാത്രം കാര്യമല്ല, നിങ്ങളെല്ലാവരെയും, അതായത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വായനയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കമിതാക്കളാണെങ്കിൽ പോലും, അതായത് നിങ്ങൾ ലവേഴ്സ് ആണ്, നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്തൃ ബന്ധമാണ്, എങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു സ്നേഹം, കരുണ, ആ ഒരു ദയ, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ, എല്ലാം നിങ്ങൾക്ക് ഒറ്റടിക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തികച്ചും വളരെയധികം വളരെ തന്ത്രപരമായിട്ടുള്ള രീതിയിലുള്ള ചതി തന്നെയായിരുന്നു നിങ്ങൾ നേരിട്ടത്. നിങ്ങൾ പോലും പല സത്യങ്ങളും തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ് നമുക്കിവിടെ ലഭിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം ഓടി പോകാൻ ശ്രമിച്ചു, അകന്നു പോകാൻ ശ്രമിച്ചു. കാരണം നിങ്ങൾക്ക് കുറച്ചധികം കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ട ആവശ്യകതകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഹീലാവാതെ കിടക്കുന്ന ചില കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. അത് തേർഡ് പാർട്ടിയിലൂടെ കഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഊർജമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ചക്രങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ പോകുന്ന കാലഘട്ടമായിരിക്കാം ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചശക്തി നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതായും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് തീർച്ചയായും പലതരത്തിലുള്ള മോശം കർമ്മങ്ങൾ നിങ്ങൾക്കിടയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മുൻജന്മത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കർമ്മത്തിൽ നിന്നോ പാരമ്പര്യ ശാപത്തിൽ നിന്നോ ഒക്കെ വന്നിരിക്കുന്ന ഒരു ബാഡ് കർമ്മയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ വ്യക്തി വളരെയധികം സാമ്പത്തികപരമായിട്ടൊക്കെ വളരെയധികം നേട്ടം കൊയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും അകന്നു പോണം എന്നുള്ള ഈ വ്യക്തിയുടെ ചിന്ത അവസാനിച്ച് ഈ വ്യക്തി നിങ്ങളിലേക്ക് മാത്രം തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ സൊസൈറ്റിനെ കുറിച്ച് ഒരു പേടിയില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഈ വ്യക്തിക്ക് നോട്ടമില്ല. അല്ലെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിക്കില്ല. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ഒറ്റ വ്യക്തിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. കാരണം ഈ പേഴ്സണ് മനസ്സിലായത് നിങ്ങളാണ് ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും സന്തോഷിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും സാധിക്കുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത്. ആ ഒരു യാഥാർത്ഥ്യം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തേർഡ് പാർട്ടി ചെയ്തു വെച്ച് പോയിട്ടുള്ള പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങളുടെയും സാന്നിധ്യം ഇവിടെ അതിന്റെ കാലഘട്ടം കഴിയാറായിരിക്കുന്നു, അതിന്റെ എഫക്റ്റ് തീരാറായിരിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങൾ അത്രത്തോളം എന്തെങ്കിലും പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചടി കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിന്റെ പരിഹാരക്രിയകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇനി ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോടോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തോടോ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയായാലും ഇവിടെ വളരെയധികം പോസിറ്റീവ് ചേഞ്ച് ആണ്. കല്യാണം തടസ്സപ്പെട്ട് കിടക്കുകയും മുടങ്ങിക്കിടക്കുകയും ചെയ്ത സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായി ഒരു വിവാഹ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ചർച്ചകളും നിങ്ങളുടെ ഈ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള അറിവുകളും ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി ഇതിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് കുതിച്ചു വന്നുകൊണ്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പുറപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ നിങ്ങളുടെ ആ ഒരു കണ്ണീരിന് വില ലഭിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും കണ്ണീര് കളഞ്ഞതിന്, വിഷമിച്ചതിന് നിങ്ങൾക്ക് കാലം നിങ്ങളുടെ ശത്രുക്കളോട് തിരിച്ചു ചോദിക്കുന്ന, പകരം വീട്ടുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സിന് പ്രാധാന്യം ലഭിക്കുന്ന സമയം, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ധൈര്യമായിട്ടിരിക്കുക. വളരെ പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.